ഞാൻ ഹയാത്ത് മെഡിക്കൽ ഹോസ്പിറ്റലിൻ്റെ ഓപ്പറേഷൻസ് മാനേജറാണ് മഹേഷ്. ഹയാത്തിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒരു കൃത്യമായ ഒരു സതുദ്ദേശപരമായിട്ട് തന്നെയാണ് കുറ്റിപ്പുറത്തെ ജനങ്ങൾക്ക് അത്യാവശ്യം അഫോർഡബിളായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം അവർക്ക് ചികിത്സയുടെ എല്ലാ സംവിധാനങ്ങളും എത്തിക്കണമെന്ന് തന്നെയാണ് അവരിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അത് തന്നെയാണ് അവർ മുന്നിൽ കാണുന്നത്. ഇനി ഹയാത്തിൻ്റെ തന്നെ ഒരുപാട് ആതുര സേവന രംഗത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ സാറ് ഇപ്പോൾ നേരത്തെ തന്നെ പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ കുറ്റിപ്പുറത്തിനെ സംബന്ധിച്ച് എന്ത് ആരോഗ്യ മേഖലയിലാണെങ്കിലും പോകേണ്ട ഏരിയകളാണ് വളാഞ്ചേരി, പെരിന്തൽമണ്ണ അല്ലെങ്കിൽ കോട്ടക്കൽ പോലുള്ള മേഖലകളിൽ. അപ്പോൾ എല്ലാ ആ പ്രദേശം ഈ പ്രദേശത്തെ എല്ലാവരെയും കൃത്യമായ നല്ല ചികിത്സ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 120 ബെഡിലെ കപ്പാസിറ്റിയിലേക്ക് ഈ ഹയാത്ത് മെഡിക്കെയർ ഹോസ്പിറ്റൽ വളരാവുന്ന പ്ലാൻസ് ഇപ്പോൾ തന്നെ വിഷൻ മുന്നിൽ കൊണ്ടതുകൊണ്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നതും. അതും കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള കോസ്റ്റിൽ അവർക്ക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അതുപോലെ തന്നെ അങ്ങനത്തെ സംവിധാനങ്ങൾ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനോടൊപ്പം
നമുക്കറിയാം, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ മൂന്ന് സ്റ്റാഫിൽ നിന്ന് അല്ലെങ്കിൽ മൂന്ന് ഡോക്ടർമാരിൽ നിന്നും അഞ്ചോളം സ്റ്റാഫിൽ നിന്നും തുടങ്ങിയ ഒരു പ്രസ്ഥാനം 30-ഓളം ഡോക്ടേഴ്സ് ആകുന്നു, 100-ഓളം സ്റ്റാഫുകളാകുന്നു. ഒരു വലിയ വളർച്ച തന്നെയാണ് ഹയാത്തിന്.
അതെ, ഹയാത്ത് ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ MD Nasif സാറിൻ്റെ ഒരു ദീർഘവീക്ഷണം തന്നെയാണ് ഹയാത്തിൻ്റെ ഒരു മുതൽക്കൂട്ട്. അതോടൊപ്പം ഭാഗമാകാൻ കഴിഞ്ഞതിൽ അതിയേറെ സന്തോഷവും അഭിമാനവും. Thank you.
Okay, അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്. രോഗികൾ ഉണ്ടാവരുത് എന്നാണ് നമ്മുടെ ആകെ ആഗ്രഹം. പക്ഷേ അങ്ങനെ ഒരു രോഗികൾ ഉണ്ടാകുമ്പോൾ ഹയാത്തിലേക്ക് എല്ലാവരും ഇവിടുത്തെ
തന്നെ. അതെ, രോഗം എന്നത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. കുറ്റിപ്പുറത്തിനെ സംബന്ധിച്ച് കൃത്യമായ, അതായത് കൃത്യമായ പേഷ്യൻ്റ് സാറ്റിസ്ഫാക്ഷൻ ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലാ ദിവസവും ഫീഡ്ബാക്ക് അനലൈസ് ചെയ്തിട്ട് കൃത്യമായി തന്നെയാണ് എല്ലാ സ്റ്റാഫിനെയും അതുപോലെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുള്ളതും. അതുപോലെ തന്നെ എല്ലാ ഫീഡ്ബാക്കും OP patient ആയിക്കോട്ടെ, IP patients ആയിക്കോട്ടെ, നമ്മൾ കൃത്യമായി ഫീഡ്ബാക്ക് അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും വിശകലനം ചെയ്ത് തന്നെ മുന്നോട്ട് പോകും.